നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 10 വർഷം രാജ്യത്തെ അടക്കി ഭരിച്ച് എല്ലാം തങ്ങളുടെ കാൽക്കീഴിൽ ആക്കിയ സംഘപരിവാർ ശക്തികൾക്ക് അടിപതറുകയാണ്. നാളിന്ന് വരെ കാട്ടിക്കൂട്ടിയ എല്ലാ നെറുകേടിനും കണക്ക് പറഞ്ഞേ ബിജെപിക്ക് ഭരണത്തിൽ നിന്നും പടിയിറങ്ങാൻ സാധിക്കുകയുള്ളൂ. ഒന്നിൽ നിന്നും ഒളിച്ചോടാൻ രാജ്യത്തെ കുട്ടിച്ചോറാക്കിയ ഈ ഭരണത്തിന് സാധിക്കില്ല. ഇനി അവർ അത് നടത്താൻ ശ്രമിച്ചാലും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ നേതാവായി ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നുയർന്ന രാഹുൽ ഗാന്ധി വെറുതെ വിടില്ല എന്ന് കട്ടായം. അവർ ഇന്ന് വരെ കാട്ടിക്കൂട്ടിയ എല്ലാ കൊള്ളരുതായ്മയ്ക്കും എണ്ണി എണ്ണി രാഹുൽ കണക്ക് പറയിപ്പിക്കുക തന്നെ ചെയ്യും. ബിജെപിയെ വിടാതെ വലിഞ്ഞു മുറുക്കുകയാണ് സത്യം പറഞ്ഞാൽ പ്രതിപക്ഷം. ഇനി ഒന്നിനു മുന്നിലും അവർ അടിപതറില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അമിത്ഷായ്ക്കെതിരെ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധത്തിൽ നിന്നും ഒട്ടും പുറകോട്ട് പോകാതെ അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ടുള്ള ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിഷേധം അകത്തും പുറത്തും കത്തിപ്പടരുന്നത്. പ്രതിഷേധത്തെ ഏത് വിധേനയും അടിച്ചമർത്താനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് ബിജെപി. അതിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധി എന്ന ശക്തി കേന്ദ്രത്തെ നിർവീര്യമാക്കാൻ വിവിധ കള്ളക്കേസുകളിൽ കുടുക്കാനുള്ള ശ്രമങ്ങളിലാണ് ബിജെപി. എന്നാലോ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ബിജെപിക്കുള്ളിൽ തന്നെ മറ്റു പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ മന്ത്രി കൂടിയായ ഗഡ്കരി ബിജെപിയുടെ നയങ്ങളെ എതിർത്ത് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നരേന്ദ്രമോദി അടക്കം ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്. നരേന്ദ്രമോദിക്ക് പ്രായപരിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബാധകമല്ലേ എന്ന് ആവർത്തിച്ച് ചോദിക്കുകയാണ് ഗഡ്കരി. അമിത്ഷായെ പോലുള്ള വ്യക്തികളെ ബിജെപി സംരക്ഷിക്കുന്നത് എന്തിനാണെന്നും രാജ്നാഥ് സിംഗ് പോലുള്ള മുതിർന്ന നേതാക്കളുടെ സംയമനം പോലും അമിത്ഷായെ പോലുള്ള ഒരു വ്യക്തി പാലിക്കുന്നില്ലെന്നും ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ ബിജെപിയുടെ കോർ കമ്മിറ്റിയിൽ ഉന്നയിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി യോഗത്തിൽ കൂടുതൽ വിശ്വാസ്യത പുലർത്തി വരികയാണ്. ഇത്തരമൊരു വേളയിൽ അതിനിർണായക ബില്ലുകൾ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ വിടുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളെപ്പറ്റി ബിജെപിക്ക് ഭയം നിലനിൽക്കുന്നുണ്ട്. ബിജെപിയുടെ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ നടപ്പിലാക്കാൻ കഴിയില്ല എന്നതാണ് ഇതുമൂലമുള്ള ഏറ്റവും വലിയ പ്രശ്നം. 3-ൽ 2 ഭൂരിപക്ഷം എന്നതിലുപരി ആ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പോലും പറ്റാത്ത രീതിയിലായി മാറിയിരിക്കുകയാണ്. അവിശ്വാസ പ്രമേയം പാസാക്കിയാൽ വാസ്തവത്തിൽ അത് മന്ത്രിസഭയുടെ രാജിയിലേക്ക് എത്തും. നരേന്ദ്രമോദി മന്ത്രിസഭ 6 മാസത്തിനുള്ളിൽ രാജിവെക്കുമെന്ന അസാധാരണ പ്രഖ്യാപനത്തിന് കൂടി രാഹുൽ ഗാന്ധി തയ്യാറാകുമെന്ന കാരണത്താലാണ് ബിജെപിയിലെ എംപിമാർ മുന്നണി വിടാനുള്ള സംവിധാനത്തെപ്പറ്റി ആലോചിക്കുന്നതും. ബംഗാളിലെ 4 എംപിമാർ ബിജെപി വിട്ട് തൃണമൂലിലേക്ക് പോകുന്നതും മധ്യപ്രദേശിൽ ബിജെപിയിൽ പൊട്ടിത്തെറി ഉണ്ടാകാൻ പോകുന്നു എന്നതും ബിജെപിക്ക് തലവേദനയായി മാറിയിരിക്കുകയാണ്. ഇത് പ്രതിപക്ഷം ശക്തമാകുന്നതിനെയും ഭരണപക്ഷം ദുർബലമാകുന്നതിനെയും ലക്ഷണങ്ങളായി തന്നെ കണക്കാക്കാം. ഇത്തരത്തിലാണ് കാര്യങ്ങളെങ്കിൽ രാജ്യം പുതിയ ഇലക്ഷനിലേക്ക് പോവുക തന്നെ ചെയ്യും. ബിജെപിക്ക് അതൊരു തിരിച്ചടി തന്നെ ആവുകയും ചെയ്യും.